ഹലോ മച്ചാമാരെ, ഇന്ന് അച്ഛമ്മയുടെ പിറന്നാളാണ്. കേക്ക് മുറിക്കുന്നത് കേക്ക് മുറിക്കുന്ന വീഡിയോ ചെയ്യാം.
ഇപ്പൊ എന്താ പരിപാടി?
ഹലോ മച്ചാമാരെ,
എന്താ പരിപാടി ദീപോ? ഇങ്ങോട്ട് വാ.
ഇന്നത്തെ വീഡിയോ ബർത്ത്ഡേ, എന്റെ ബർത്ത്ഡേ അല്ല, എന്റെ അച്ഛമ്മയുടെ ബർത്ത്ഡേ ആണ്.
ഒരു മോടത്തിന് വേഗം വാ. ഒരു മോടത്തിന് വേഗം.
കേക്ക് ഇതാണ്, കേക്കിന്റെ പെട്ടി.
ഇന്നാരാ ദീപു തരുമോ?
കണ്ട കണ്ട, ഞാൻ വലിച്ചെറിയണമൊന്നുമില്ല, വെറുതെ കുറച്ചേരം ഇങ്ങനെ വെക്കുന്നുണ്ട്, കാണിച്ചു
ഏ
ദാ ദീപു ഉമ്മ കൊടുത്താ അച്ഛക്ക്.
തരാം.
ആടാ,
അക്കൂട്ടൻ തരില്ലേ? ഏ അക്കൂട്ടൻ തരില്ലേ?
വേഗം കൊടുത്തിട്ട് പോ.
ആ, പിന്നെന്താ ഇവിടെ
ആ. ഓ, എന്താണ് വലിയ വിവരം.
അക്കൂട്ടനല്ല അച്ഛൻ തന്നത്? ഏ അപ്പൊ അവനൊന്നും അറിയില്ലല്ലോ, നിനക്കല്ലേ അറിയുള്ളൂ. ആ, പിന്നെന്താ നീ ഇങ്ങനെ വെറുതെ തല താഴ്ത്തിട്ടിരിക്കാൻ പറ്റുമോ?
അയ്യാ guys guys birthday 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 guys, ഞാൻ കേക്ക് കാണിച്ചു തരാം, നിങ്ങൾ കണ്ട കേക്ക്.
ആ, ആൺകുട്ടിയായിട്ടിരിക്കും.
നീക്കടാ. വരണം.
ഞാൻ കേക്ക് കാണിച്ചു തരാം. എന്റെ പൊന്നെ, മാറ മാറ കേക്ക്.
ഇങ്ങടാ വന്ന് ചെയ്യട്ടടാ.
പിന്നെ
മതി.
ഗൈസ്, ഇതാണ് കേക്ക്.
ഇന്ന് ഇതുണ്ടെങ്കിൽ ഞാൻ ലോക ലോക കൊടുക്കില്ലായിരുന്നു ദീപുവിന്.
ജരയുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ മിസ് ചെയ്യണം ഗൈസ്, മിസ് മിസ്.
പറ്റിയുണ്ട്. വാ വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ,
കണ്ട കണ്ട, കവറൊക്കെ ഉണ്ട് കേട്ടാ, കവറിനെ കൊണ്ടുവന്നില്ല.
ഇങ്ങട് നിക്കടാ.
ഹാപ്പി ബർത്ത്ഡേ പറയടാ ദീപു.
ഹാപ്പി ബർത്ത്ഡേ അച്ഛമ്മ. പിന്നെ ഒരു കാര്യം,
കത്തി തിരിച്ചു പിടിക്കുക അങ്ങനെ.
അക്കുട്ടൻ എന്താ പരിപാടി?
happy birthday,
അക്കുട്ടാ, അക്കുട്ടൻ എന്താ പരിപാടി?
happy birthday.
എന്നാ ആരുടെ?
അച്ഛമ്മടെ അച്ഛമ്മടെ.
അച്ചമ്മടെ. നിനക്ക് കട്ടി
ഇങ്ങട് നിക്ക, ഇങ്ങട് നിക്കടാ.
നിനക്ക് ഹാപ്പി ബർത്ത്ഡേ പറയടാ.
Happy birthday to you, happy birthday to you, happy birthday to you അച്ഛമ്മ,
അക്കൂട്ട പറ.
ആ
ഹാപ്പി ബർത്ത്ഡേ
ആ, നിക്ക് നിക്ക് നിക്ക്,
അക്കൂട്ടനെ അറിയില്ല?
ടു you
മതി മതി മതി.
ഏ നിനക്കറിയില്ലേ?
അച്ഛമ്മ. അച്ഛമ്മ.
ആ,
ആ
അനിയൻ കൊണ്ട് കൊടുക്ക് അച്ഛമ്മയ്ക്ക്. പൊട്ടിച്ചെന്ന് എടുത്തു കൊടുക്ക്.
ദീപുവിന്റെ പനിയൊക്കെ മാറിയില്ലേ ഇപ്പോ?
മതി.
ഒരു കുഴപ്പമില്ല.
ദീപുവിന്റെ പനി മാറിയില്ലേ?
ഉം, കട്ട്. ഉം, ഇതാ.
ആ, വെച്ചേ. ഉം.
ഉം, ഉം. ഇങ്ങട് വാടാ, ഇങ്ങട് വാ.
ഉം മതി.
ആ കയ്യിലുണ്ടോ നീ?
ഉം.
ഇതെടുക്ക്.
ഇനി മുറിച്ചാ മതിയോ?
ആ, ഇനി മുറിച്ചെല്ലാവർക്കും. ആ, ഞാൻ തരാം. അച്ഛൻ തരാം. ആ, മുറിച്ചരാം.
ജെറി എടുത്തു ഗൈസ് മോനെ.
ചെറിയല്ല, ചെറി.
ജെറിയോ?
ചെറി ചെറി.
തുറന്നുണ്ടോ?
ആ കുട്ടാ, നിനക്ക് കിട്ടിയില്ല?
ചിലര് തെറിന്ന് പറയും.
ആ.
ചില കുട്ടി ഗൈസ്, ചിലർ തെറിന്നൊക്കെ പറയും.
തെറിയോ?
കുരുട്ട് നമുക്ക് കുഴിച്ചിടാം. ഒരു സൂക്ഷിച്ചു. സ്പൂണൊക്കെ ഇട്ടിരുന്നു ഗൈസ്, നമുക്ക് തിന്നാം. ഉം, പോയി കാണാം. ഉം.
തർക്കമില്ല, അതൊക്കെ ഉള്ളതാ.
ഉം.
അതൊക്കെ ഉള്ളതാ.
കുടിച്ചോ.
പക്ഷേ അല്ല, താങ്കൾ പറയുന്നതൊക്കെ ഉള്ളതാണ്.
നമ്മുടെ പറയാ.
നിങ്ങളുടെ ഉദ്ദേശം ക്രൈസ്തവ സമൂഹ സാമുദായത്തിലേക്ക് സ്വാധീനം ചെലുത്താനാണെങ്കിൽ കൂടിയും
കാണിക്കാൻ വേണ്ടിട്ടാ കൊടുക്കണേ, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിട്ടാ കൊടുക്കണേ ദീപു. ഏ, ആണോ?
പറയേണ്ടി വരികയാണ് പറയേണ്ടി വരികയാണ് ഞാൻ ക്രൈസ്തവനായതുകൊണ്ട് എനിക്ക്
ആണോടാ?
അമ്മേനെ കൂട്ടിട്ട് വരണ്ടോ?
അതാണ് ഗൈസ്, ഇതാണ് കേക്ക്.
ഇനി എന്തായാലും പിറന്നാൾ കഴിയട്ടെ.
മുറിച്ച് കഴിഞ്ഞോ? ഇതാണ് കുട്ടിയച്ഛന്റെ എന്റെ കഴിഞ്ഞു.
നീ കുടിച്ചോ, ഞാൻ കുടിച്ചു ഇല്ലല്ലോ.
വേണ്ട.
എനിക്ക് നല്ല
പിറന്നാൾ കഴിയട്ടെ.
നീ കൂട്ടിട്ട് വന്നാ പത്ത് ദിവസം എത്തിക്കോ എന്താ?
ഇഷ്ടപ്പെട്ടു. ഇന്ന് അച്ഛമ്മയുടെ ബർത്ത്ഡേ എൻജോയ്, എന്റെ ബർത്ത്ഡേ എൻജോയ്, എൻജോയ്, എൻജോയ്.
ഇനി ആരാ പോയി കൂട്ടിട്ട്?
എല്ലാ ദിവസവും എൻജോയ് തന്നെ, എൻജോയ് എൻജോയ് എൻജോയ്.
അവൻ നാളെ പോവാ. മറ്റന്നാ പത്ത് മണിയാകുമ്പോഴേക്ക്.